കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമരചരിത്രത്തിലെ അവസാനിക്കാത്ത ഏടുകളെ ഓർമ്മിപ്പിക്കുന്ന ചരിത്ര ചിത്ര പ്രദർശനം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. തളിപ്പറമ്പിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് സ്വാഗത സംഘം ഓഫീസിനോട് ചേർന്ന് പ്രത്യേകം സജ്ജമാക്കിയ പ്രദർശന നഗരിയിലാണ് ചരിത്രത്തിലെ അവിസ്മരണീയ ഏടുകളെ അടയാളപ്പെടുത്തുന്ന പ്രദർശനമൊരുക്കിയത്. സമ്മേളനത്തിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി ചിത്രകാരൻ എബി എൻ ജോസഫ്, ശില്പി ഉണ്ണിക്കാനായി തുടങ്ങിയവരുൾപ്പെടെ ജില്ലയിലെ വിവിധ കലാകാരന്മാർ വരച്ച ചിത്രങ്ങളും ശില്പങ്ങളും പ്രദർശനത്തിന്റെ ഭാഗമായി ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. വാഗൺ ട്രാജഡിയുടെയും ഗാന്ധിജിയെ ഗോഡ്സെ വെടിവെച്ചു കൊല്ലുന്നതിന്റെയും മുലക്കരത്തിനെതിരെ മുലമുറിച്ചു കൊടുക്കുന്ന നങ്ങേലിയുടെയും കർഷക പോരാട്ടങ്ങളുടെയും ശില്പാവിഷ്കാരവും ഒരുക്കിയിട്ടുണ്ട്. A K G, E M S, Kodiyeri Balakrishnan തുടങ്ങിയ മുൻകാല നേതാക്കളുടെയും ശ്രീനാരായണ ഗുരുവിന്റെയും ശില്പവും ആകർഷകമായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഫെബ്രുവരി മൂന്ന് വരെ പ്രദർശനമുണ്ടാകും. ചടങ്ങിൽ ഉണ്ണിക്കാനായി അധ്യക്ഷത വഹിച്ചു. K Santhosh, T Balakrishnan, K Damodaran, O Subhagyam തുടങ്ങിയവർ സംബന്ധിച്ചു.